വളരെ സിമ്പിളായി കുട്ടിക്കളി പോലെ ഒരു ഭാര്യയും ഭർത്താവും, ഒരു കാമുകനും ഒരു സ്ത്രീയും, രണ്ട് സഹോദരന്മാർ, ഒരു 3-4 വയസ്സ് പ്രായമുള്ളത്. അവർക്ക് കിട്ടിയ ഒരു കളിപ്പാട്ടം എന്തെങ്കിലും കാരണം കൊണ്ടാവാം, അല്ലെങ്കിൽ അകാരണമായിട്ട് ഒരുത്തൻ നശിപ്പിച്ചു. ഒരു ഓട്ടോമാറ്റിക് കാറാണെന്ന് ഇരിക്കുക, കുട്ടികൾക്കുള്ള ഓട്ടോമാറ്റിക് കാറ്. അതിൻ്റെ എല്ലാ ഭാഗവും തല്ലിപ്പൊട്ടിച്ചെങ്കിലും മൂത്തവൻ അതിൻ്റെ മെയിൻ ഭാഗം, അതിൻ്റെ മോട്ടർ എടുത്തു വെച്ചു. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇതേപോലെ വീട്ടുകാർ വാങ്ങിക്കൊടുത്തായിരിക്കാം, എന്തോ ഒരു വിഷയം കൊണ്ട് ഇതേ കുട്ടി വീണ്ടും നശിപ്പിച്ചു. അതിൻ്റെയും ഈ പ്രധാനപ്പെട്ട പാർട്ടി കുട്ടി എടുത്തു വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ കാര്യമായിട്ട് പിണങ്ങി. ചെറിയ കുട്ടികളാകുമ്പോൾ പിണക്കവും പിണക്കവും ഉണ്ടാവും, ഇത് നിസ്സാരമല്ല, വലിയൊരു വിഷയമായി. അപ്പോൾ മൂത്ത കുട്ടി പറയാണ്, ഇവൻ ഇതിന് മുമ്പും ഒന്ന് പൊട്ടിച്ചു, അതിൻ്റെ ഭാഗമാണിത്, ഇപ്പൊ പൊട്ടിച്ചത് ഇതാ ഇതിൻ്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ ആ മൂത്ത കുട്ടിയോട്, പ്രത്യേകിച്ച് അവൻ മൂത്ത കുട്ടിയാണ്, ഇളയ കുട്ടി ചെയ്യുന്നതിനെ ന്യായീകരിക്കല്ല വേണ്ടത്, അതിന് കൂട്ടു നിൽക്കല്ല വേണ്ടത്, അതിൻ്റെ തെളിവ് അവിടെ സൂക്ഷിച്ചു വെച്ചോണ്ടൊന്നും കാര്യമില്ല. അവൻ യഥാസമയം രക്ഷിതാക്കളോട് വിവരം പറയേണ്ടതായിരുന്നു. അത് ചെയ്യാതെ പിന്നീട് ഇതാ കണ്ട അന്നവൻ പൊട്ടിച്ച് ഇപ്പൊ പൊട്ടിച്ച് എന്ന രീതിയിൽ വളരെ സിമ്പിളായി കുട്ടിക്കളി പോലെ ഒരു ഭാര്യയും ഭർത്താവും, ഒരു കാമുകനും ഒരു സ്ത്രീയും. ഭാര്യ അല്ലെങ്കിൽ ഈ സ്ത്രീ ആദ്യം ഒരു കുട്ടിയെ കൊന്നു, ജനിച്ച കുട്ടിയെ കൊല്ലണമെന്നറിയാതെ ഒരു യാതൊരു വിഷമവും ഇല്ലാണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തത്, ഈ രണ്ട് സമയത്തും ഈ പറഞ്ഞ കാമുകന്റെ സഹായം തേടി എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അയാള് അതിൻ്റെ ചില തെളിവുകൾ സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് ഇപ്പം പറയാ, ഇതിന് ശേഷമാണ് ഒരു പുലർച്ചെ പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് പറയുക, അവൾ ആദ്യം കൊന്ന കുട്ടിയുടെ ഇല്ലത്, ഇപ്പൊ കൊന്ന കുട്ടിയുടെ അവളെ പിടികൂടണം സാറിന്. അപ്പൊ അയാൾക്ക് എന്താ പ്രശ്നം വെച്ചാൽ, അപ്പോൾ ഇയാൾ ഇവരുമായിട്ട് കാര്യമായൊരു പിണക്കത്തിലാണ്. ഒന്നുകിൽ അയാളെ ഒഴിവാക്കിയിട്ട് ഇവർ വേറെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആ സമയത്ത് ഇത് കൊടുത്ത് ആ നിഷ്കളങ്കനായ വ്യക്തി ആ മൂത്ത കുട്ടിയെ പോലെ ആ രണ്ട് പാർട്ടികൾ കൊണ്ട് കാണിച്ചാൽ അവൻ എന്ത് ചെയ്യണം? മിടുക്കൻ വയ്ക്കുമെന്ന് പറയാൻ പറ്റുമോ? അവനും പ്രതിയാണ്. എന്തായാലും ഈ രണ്ടുപേരെയും പ്രതികളാക്കി കേസെടുത്തു. അതിനുശേഷം തെളിവെടുപ്പിന് പോയി എന്നൊക്കെ അതിൻ്റെ തുടർ വാർത്തകളുണ്ട്. എന്തായാലും വളരെ കഷ്ടം നിറഞ്ഞൊരു കാര്യമാണ്. ആ കുട്ടികൾ ഒന്നും അറിയാതെ കൊല്ലപ്പെടുന്നു. അവർ ആ സമയത്ത് അനുഭവിച്ച വേദനകൾക്കൊക്കെ ഇവർ രണ്ടുപേരും പരിഹാരം അല്ലെങ്കിൽ അതിൻ്റെ തക്ക ശിക്ഷ ഇവർ അനുഭവിച്ച് തീരും. എന്തായാലും വാർത്തകളിൽ കൂടി പോകുമ്പോൾ നല്ല വാർത്തകളുണ്ട്, അതേപോലെ നമുക്ക് നമ്മുടെ മനസ്സമാധാനം കെടുത്തുന്ന വാർത്തകളുണ്ട്.